Hi friends, Mathu Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാം സുപരിചിതയായ ആളാണ് നമ്മുടെ മോളി ചേച്ചി. കാരണം നമ്മുടെ മെഴുകുതിരി വീഡിയോയ്ക്കകത്ത് മോളി ചേച്ചിയാണ് നമുക്ക് വീഡിയോ ചെയ്തു തന്നത്.
രണ്ടാമത്തെ വീട്.
അതുപോലെ തന്നെ ഒരു നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടൊരു വീഡിയോ ആയിട്ടാണ് ഇന്നും ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എന്താ മോളി ചേച്ചി നമ്മളിന്ന് ചെയ്യുന്നത്?
പച്ചക്കറി
പച്ചക്കറി ഐറ്റംസ് ചെയ്യാനുണ്ട്.
ചുമ്മാ വീട്ടിലിരിക്കുന്നവർക്ക്.
ചെറിയൊരു സ്ഥലം കേട്ടോ. അവിടെ എന്നിട്ട് എന്തെല്ലാം പച്ചക്കറി ഉണ്ട്? കാന്താരിയുണ്ട്, മുളകുണ്ട്, പറഞ്ഞു
കാന്താരിയുണ്ട്, മുളകുണ്ട്, മാലിമുളകുണ്ട്, ബീൻസ് ഉണ്ട്, തക്കാളി, കപ്പളങ്ങ, പയറ്, ക്യാബേജ്, കെയില്.
പയറ്, അതായത് നമ്മുടെ വീട്ടിലെ ആവശ്യമുള്ള. ആ വെരി ഗുഡ്. കണ്ടോ സ്ഥലപരിമിതി. അപ്പം നമുക്കൊന്നും ഒരിതല്ല കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി എടുക്കാനുള്ള ചെറിയ ശകലം ശകലം മതിയല്ലേ ചേച്ചി?
മതി മതി, നമുക്ക് തോരൻ വെക്കാൻ അതാ 2-3 പേർക്കുള്ള കിട്ടും.
നമ്മൾ ഈ വിഷം തിന്നുന്നേ അത് തന്നെ.
ഞാൻ 2-3 മാസമായിട്ട് പച്ചക്കറി മേടിക്കാറില്ല ഇപ്പോൾ.
അപ്പം നമ്മളീ മേടിക്കാറില്ല, മാത്രമേ മേടിക്കുന്നുള്ളൂ.
ഉള്ളി സവാള മാത്രം.
അതും നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇടുക്കിയിലുണ്ടാവും, നമ്മുടെ ഇവിടെ ഉണ്ടാവും എന്നാ പറയണേ.
അതും വേണമെങ്കിൽ നമ്മൾ ശ്രമിച്ചാൽ ചെയ്യാം, ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും.
പിന്നെ നമ്മുടെ ഇവിടെ വിദേശ രാജ്യത്തുണ്ടാവുന്ന സാധനങ്ങൾ വരെ ഉണ്ടാക്കുന്നു. മറ്റേ ആ സംഭവമുള്ള റോസ് എന്നതാ പറഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട്, ആ നമ്മുടെ ഈ നാട്ടിൽ നാട്ടിലൊക്കെ ഉണ്ടായില്ലേ?
ഡ്രാഗൺ ഫ്രൂട്ട് അതുപോലും ഉണ്ട് ഇവിടെ. ഉണ്ടായിട്ടുണ്ട്.
ആ നമ്മുടെ ഇവിടെ, അതായത് ഇടുക്കിയുടെ മണ്ണ് എല്ലാ വിളവിനും അനുയോജ്യമായൊരു മണ്ണാണ് നമ്മുടെ ഇടുക്കിയുടെ മണ്ണ്. അപ്പം
ദൈവത്തിന്റെ സ്വന്തം നാടല്ല, പിന്നെ എന്നാ വിളയല്ലേ.
എന്നാ വിളയാത്ത, സത്യമല്ലേ, എന്നാ വിളയാത്തെ. അപ്പം നമ്മൾ
അതെ, നമ്മൾ ശ്രമിച്ചാൽ മതി, ശ്രമിക്കണം.
ശ്രമിക്കണം. അതെനിക്ക് സ്ഥലമില്ല, അല്ലെങ്കിൽ നമ്മൾ അതിന് മെനക്കെട്ടിറങ്ങണം.
അതെ അതെ,
ഇതിന് നല്ല മെനക്കേടുണ്ട്. നമ്മൾ മെനക്കെട്ടിറങ്ങിയെങ്കിൽ മാത്രമേ നമുക്കതിൽ ഒരിതുണ്ടാവുള്ളൂ. പക്ഷെ മണ്ണ് നമ്മളെ ചതിക്കുകയല്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരിക്കലും ചെയ്യത്തില്ല. നമ്മൾ ചതിക്കാതിരുന്നാൽ
നമ്മളിറക്കുന്നതിന് നമുക്ക് സത്യം നമ്മൾ ചതിക്കാതിരുന്നാൽ മതി. നമ്മൾ ഇറക്കുന്നതിന് നമുക്ക് ഗുണം എന്തായാലും ഉണ്ടാവും, ഉറപ്പ് സ്ഥലം.
നമുക്ക് ഗുണം കിട്ടും, ഫലം കിട്ടും, തീർച്ചയായിട്ടും 100%.
അപ്പം അങ്ങനെയുള്ള വിഷ്വൽസാണ് ഇന്ന് നമ്മുടെ Mathu Media നിങ്ങൾക്കുണ്ടാവുന്നത്. അപ്പം നിങ്ങൾക്ക് പ്രചോദനമാകാനും പ്രയോജനകരമാകാനുമുള്ള വീഡിയോസാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ചേച്ചിയുടെ ചെറിയ പച്ചക്കറി തോട്ടത്തിലേക്ക് പോവാം.
അതെന്താ ചേച്ചി, കിഴങ്ങല്ലേ?
ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്.
കറി വെക്കാൻ മേടിക്കൊണ്ട് വരുന്ന കുഞ്ഞ് ചീത്തയായെന്ന് തോന്നുന്നില്ല. അത് ഇത് ഞാനൊരു ബീറ്റ്റൂട്ട് പരീക്ഷണം ചെയ്ത് നോക്കിയതാണ്.
ആ ആ മൊത്തം പരീക്ഷണമുണ്ട്. പരീക്ഷണത്തിൽ ചേച്ചി വിജയിക്കുന്നുമുണ്ട് കേട്ടോ.
പരീക്ഷ വിജയിക്കുന്നത്. ഇത് ക്യാബേജ്, ഇത് കെയില്.
ഇത് ക്യാബേജാണ്. നമ്മുടെ കെയിൻ
ഇതൊക്കെ ഞാൻ കറി വെച്ചാണ് എടുത്ത്.
എടുത്തല്ലേ? അപ്പോൾ കണ്ടോ, ഇത് വിദേശത്ത് ആൾക്കാർ മാത്രം കഴിക്കുന്ന ഒരു സൈസ് സാധനമാണ് കെയിന്. ഇത് തോരൻ വെക്കാൻ കൊള്ളാം അല്ലേ ചേച്ചി?
തോരൻ നല്ല നല്ല തോരനാ, നല്ല ടേസ്റ്റാ.
എങ്ങനെയുണ്ട് ചേച്ചി തോരൻ വെച്ചിട്ട്? നല്ല നല്ല ടേസ്റ്റാ അല്ലേ? അപ്പോഴത്തേനും നമ്മുടെ കെയിനുണ്ട്. പിന്നെന്തൊക്കെയാണുള്ളത്?
പിന്നെ
കാന്താരി, തക്കാളി. ഇതേ തക്കാളിയൊക്കെ പഴുത്ത് കിടക്കുന്നുണ്ട് കണ്ടോ.
കിടക്കുന്നു
ഇതേ കണ്ടോ നമ്മുടെ തക്കാളിക്കൂട്ടം പഴുത്തൊക്കെ കിടക്കാണ്.
വെള്ളച്ചീര,
ചീര ഐറ്റംസ്. എന്നായിരുന്നു പാൽച്ചീര അല്ലേ?
പാൽച്ചീര.
പാൽച്ചീര. നമ്മുടെ അർച്ചന വുമൻ സെന്ററിൻ്റെ കീഴിൽ ഞങ്ങൾക്കെല്ലാം ഒരു മത്സരം എന്ന രീതിയിൽ നമുക്ക് പച്ചക്കറി തൈ തന്നിട്ടുണ്ടായിരുന്നു.
പ്രോത്സാഹനം എന്ന രീതിയിൽ അവർ തന്നാണ്, നമുക്ക് ഉപകാരപ്പെട്ടു.
ആ ഉപകാരപ്പെട്ടു. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
പച്ചക്കറി തൈ വിതരണം ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു.
വിതരണത്തിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു.
അപ്പം അതിൽ നിന്നും പ്രചോദനം കിട്ടി അവർ ഫലപ്രദമാക്കി വെച്ചിട്ടുള്ള ഐറ്റമാണ് ഇതെല്ലാം. അതിനകത്ത് തക്കാളി വിളവെടുപ്പായിട്ട് നിൽക്കുന്നുണ്ട്, ബീൻസ് നിപ്പുണ്ട്, അതുപോലെ പച്ചക്കറി കാന്താരി ഐറ്റം, കാന്താരി ഉണ്ട് കേട്ടോ, വെള്ളക്കാന്താരിയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പം അതൊക്കെ
കാന്താരി അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്, വേണ്ടവർ വന്നാൽ കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും കണ്ടോ. പിന്നെ എന്നാ വേണം, കാന്താരി അച്ചാറ്. കാന്താരി വിൽപ്പനയായിട്ടും കൊടുക്കണില്ലേ ചേച്ചി? നമ്മൾ കാന്താരി അല്ലാതെ കൊടുക്കുന്നുണ്ട്, വിൽക്കാനായിട്ട് കാന്താരി ഉണ്ട്. അതുപോലെ തന്നെ ചേച്ചിയുടെ ഈ പച്ചക്കറിയെല്ലാം ഇത്രയും നല്ല ഫലപുഷ്ടിയായിട്ട് വരാനായിട്ട് കാരണക്കാരിവിടെ കുറച്ച് പേരുണ്ട്. ഒരു 25 പേരുണ്ടല്ലേ ചേച്ചി? ഒരു 25 പേര് ഇത് ഫലപ്രദമായിട്ട് വരാനുള്ള ഒരു 25 പേരുണ്ട്. അവർ കാരണമാണ് നമുക്ക് ഇത്രയും ഇത് കിട്ടിയത്.
കാശ് മുടക്കില്ലാതെ,
കാശ് മുടക്കില്ല, അത് തന്നെ കാശ് മുടക്കില്ലാതെ ജൈവവളം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു 25 പേരിവിടെ ഉണ്ട്.
ഇല്ലാതെ
നമുക്ക് ആ വീഡിയോ അത് പുള്ളിക്കാരെ കൂടി അവരെ കൂടെ നമുക്ക് കാണിക്കാം.
അവരെ കാണിച്ചു തരാം. അവരാണ് അതിൻ്റെ ഹൈലൈറ്റ്.
അതെ അതെ അതെ, ഹൈലൈറ്റ് ഇതാണ് നമ്മുടെ ചേച്ചിയുടെ ആ വളത്തിൻ്റെ കാരണക്കാര്. നമ്മുടെ 25 പേരടങ്ങുന്ന ഒരു കോഴി, 25 പേരടങ്ങുന്ന കോഴി ഉണ്ട്.
അല്ല, അവരവരെ
ആ അത് കണ്ടോ, മുട്ടയുണ്ട് കേട്ടോ. ഇത് നാടൻ മുട്ടയാണ്. 25 പേരുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എന്നാ എടുക്കുവാ? കണ്ടോ, കൊത്തിക്കളിക്കുവാണോ രണ്ടു എല്ലാവരും കൂടെ? കണ്ടോ, ഇതാണ് ചേച്ചിയുടെ മക്കള്. അപ്പം ഇവരുടെ ജൈവവളം അല്ലേ ചേച്ചി, വേസ്റ്റ്, അത് കോഴി വേസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയാൻ മേലാതിരിക്കുന്ന ഉണ്ടല്ലോ ആൾക്കാർ, അവർക്കൊക്കെ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഉണങ്ങി നമുക്ക് ചേർക്കാം.
ചേർക്കാം,
പിന്നെ കലക്കി ഒഴിച്ചുകൊണ്ട് സ്ലറി ആയിട്ടെടുത്തിട്ട് അതും ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ വളം.
അതും ഒഴിച്ചു കൊടുക്കും. ആ അത് പക്ഷേ എനിക്കിതറിയില്ലായിരുന്നു കേട്ടോ.
ആണോ?
ആ ഇത് ഭയങ്കര ചൂടാണെന്ന് മാത്രമേ എനിക്കറിയാം.
ചൂടാണ്, ഒത്തിരി ചേർക്കില്ല, കുറച്ച്.
ആ കുറച്ച് ചേർക്കാവുള്ളൂ.
ഇത് നമ്മുടെ തക്കാളി അത് പോയിട്ട് കിടക്കുന്നുണ്ടോ?
തക്കാളി കണ്ടോ ചേച്ചിയുടെ പൂവിട്ടു, കായിട്ടു. നോക്കിയതേ കണ്ടോ നമ്മുടെ തക്കാളി. സാധാരണ നമ്മളിപ്പോൾ മേടിക്കുന്ന നമ്മുടെ തക്കാളി പഴുത്ത് വരുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ നാടൻ തക്കാളിയുടെ ഇതാണ് കണ്ടോ. നമ്മുടെ സാധാരണ നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന അതേ വലുപ്പത്തിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇതിന് ജൈവമായിട്ടുള്ള വളങ്ങൾ മാത്രമാണ് നമ്മൾ സത്യത്തിൽ ഇടുന്നത്. അതിൽ വേറെ വസ്തുക്കളൊന്നുമില്ല, ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഒന്നുമില്ല, ഒന്നും ചേർത്തിട്ടില്ല, ഉപയോഗിക്കുന്നില്ല.
ചേച്ചി, പിന്നെ പൂപ്പലൊക്കെ വരാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ പയറിന് ഇങ്ങനെ അത് കയറൂലേ എന്നാ ഈ
ആ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാൽ മതി എന്നാണ്. അല്ലാതെ നമ്മളൊന്നും ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല, ഒന്നും അടിച്ചിട്ടില്ല.
ചെയ്തിട്ടില്ല, അല്ലാതെ മരുന്നൊന്നും നമ്മൾ അടിച്ചിട്ടില്ല. ഓക്കെ, അപ്പം അത്രയും നല്ല ഇതായിട്ട് ചേച്ചി പരിപാലിക്കുന്നുണ്ട്. ദണ്ട ഇതിൻ്റെ കൂട്ടത്തിൽ കപ്പ സഹിതമുണ്ട്. നോക്കി, ഒരു ചെറിയ
ഒരു കുടുംബത്തേനും ചെറിയ കുടുംബത്തിന്
കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഈ പറമ്പിൽ നിന്ന് നമുക്ക് കിട്ടും.
കപ്പയുണ്ട്, കപ്പളങ്ങയുണ്ട്,
അതുപോലെ തന്നെ നോക്കി കപ്ലങ്ങ ഉണ്ട് കേട്ടോ. അതെല്ലാം നമുക്ക് നിത്യോപയോഗ സാധനങ്ങളാണ്.
ആണ്,
ഒരു ദിവസത്തിന് നമ്മൾ ശകലമൊക്കെയല്ലേ ഉപയോഗിക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം അതിന് ഉള്ള ഐറ്റംസ് സാധനങ്ങളൊക്കെയാണ് ഇവിടെയുള്ളത്. വേണ്ട നമ്മുടെ വെള്ളക്കാന്താരി നോക്കിക്കേ, കണ്ടോ എന്തോരം വെള്ളക്കാന്താരിയാ. ചേച്ചി അതിന് എല്ലാം വളവിട്ടിരിക്കുന്ന കോഴി വേസ്റ്റാണ്.
എല്ലാം കോഴി വേസ്റ്റ്.
അതുപോലെ തന്നെ പയറുണ്ട് നമുക്ക് ഇവിടെ കണ്ടോ, ഇതെല്ലാം കാന്താരി. വഴുതനയുണ്ട് നോക്കി, വഴുതനയിൽ പൂവിട്ട് വരുന്നുള്ളൂ.
വഴുതന പൂവിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ.
ആ അതേണ്ട് പൂവിട്ട് വരുന്നതേ ഉള്ളൂ കണ്ടോ.
പൂവിട്ട് വരുന്നു, കായ്ഫലമായില്ല.
വഴുതനയുണ്ട്.
ഇത് കാണാൻ നിത്യവഴുതന.
ഓക്കേ, ആ അതുകൊണ്ടല്ലേ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ നിത്യവഴുതന. കാരണം എന്നും അതിൽ കായുണ്ട്.
ഇതാണ്
നോക്കിക്കേ നിത്യവഴുതന നോക്കിക്കേ, വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
താഴെ പോലെ കായ്ക്കും കണ്ടോ.
കായ്ക്കുന്നുണ്ട്.
ഇതുണ്ടോ ഇഷ്ടംപോലെ.
ആ ഇത് എല്ലാ ദിവസവും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സാധനത്തിന് നിത്യവഴുതന എന്ന പേര് തന്നെ ഉള്ളത്.
നിത്യവഴുതന എന്ന് പേര് വന്നേക്കുന്നത്.
അപ്പം അത് മെഴുക്കുവരട്ടി വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അമ്മ വെച്ച് തരുമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സാധനം. അപ്പം നമ്മുടെ ഇതെന്ന് പറയുമ്പോൾ ഒരു പച്ചക്കറി തോട്ടം എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. പച്ചക്കറി തോട്ടം എന്ന് പറയാം.
ചെറിയൊരു തോട്ടം, ഒരു കുടുംബത്തിന് ആവശ്യമുള്ളത്.
ആവശ്യമുള്ള എല്ലാം ഉണ്ട്.
മുളകൊക്കെ ഇഷ്ടം പോലെ.
മുളകായിട്ടും ഉണ്ടോ, മുളകായിട്ടും അതും ഉണ്ട്, പയറുണ്ട്, ബീൻസ് ഉണ്ട്. എന്നെ സത്യം പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ. ഒരുപാട് ഐറ്റംസ് ഒത്തിരി ഇല്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെറിയ രീതി വിഷം കഴിക്കാതെ രക്ഷപ്പെടാം.
ഇതിൻ്റെ പേരെന്താണെന്നറിയത്തില്ല, ഇതൊരു പച്ചക്കറിയാണ്, ഇലക്കറിയാണ്.
ഇതെന്താ ചേച്ചി?
എന്താ പേരെന്നറിയില്ല,
ആ ഓക്കെ, ഇതിൻ്റെ ഇതെന്താ ഇതിന് എന്തൊരു പേര് പറയാറുണ്ടല്ലോ, ഞാൻ മറന്നുപോയി.
ഇതിൻ്റെ പേരറിയില്ല. വെയിലൊക്കെ ഉണ്ട്.
പേരറിയാത്ത ഒരു നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേര്, ഇത് ചെടി എന്താന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അറിയാൻ കമൻറ്റ് ചെയ്യുക.
ഓക്കെ,
കണ്ടോ ഈ മുളകിൻ്റെ വലിപ്പം കണ്ടോ?
കണ്ടോ അടിപൊളിയല്ലേ? അത് പറിക്കാറായോ ചേച്ചി?
ആ പറിക്കാറായി വരുന്നു.
പറിക്കാറായി വരുന്നല്ലേ? കണ്ടോ നമ്മുടെ മുളക് അടിപൊളിയായിട്ട് നിൽക്കുകയാണ്.
വെച്ചാൽ നടക്കും.
പിന്നെ നമ്മൾ വേണം എന്ന് വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് സത്യത്തിൽ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇതെല്ലാം നമ്മൾ ഓരോ ചാക്കിൽ കെട്ടിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിന് ഗ്രോ ബാഗിനകത്ത്
ഗ്രോ ബാഗ് വേണമെന്നില്ല, നമുക്ക് ചാക്കുണ്ടെങ്കിൽ അത് മതി.
ചാക്കുണ്ടെങ്കിലും മതി.
മതി.
നമുക്ക് ടെറസിന് മണ്ടയ്ക്കാണെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കായ്ഫലം നമുക്ക് ലഭിക്കില്ലേ. അപ്പം നമ്മുടെ നിത്യ ആവശ്യത്തിന് വേണ്ടി മാത്രം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, വിഷം കഴിക്കാതെ എല്ലാവരും നല്ല പച്ചക്കറി കഴിച്ച് ജീവിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ഓരോ തവണയും നമ്മൾ ശ്രമിക്കണമെന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു.
ഇതുണ്ട് ബീൻസിൻ്റെ
അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പ്രയത്നിക്കുക.
ഫലമെടുപ്പും കൂടിയാണ്.
പിന്നെ
നല്ല സംതൃപ്തിയല്ലേ നമ്മൾ നട്ട് ഇങ്ങനെ പറിച്ച്
അയ്യോ, അത് തന്നെ നമ്മുടെ മക്കളെ കാണുന്നത് പോലെ നമുക്കൊരു ഫീലല്ലേ.
നമ്മൾ കാണുന്നത്.
ഇപ്പം നമ്മുടെ ഈ നാട്ടിൽ കുറഞ്ഞു വരുന്നത് കർഷകരാണല്ലേ ചേച്ചി? കർഷകരാണ്. കൃഷി നമ്മുടെ നാട്ടിൽ വളരെ അത് തന്നെ.
സമയമില്ല ആർക്കും.
എല്ലാവരുടെയും വിചാരം എന്നാ വെച്ചാൽ കർഷകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്തോ പോലെയാ അല്ലേ.
ഓ ആ, ഒരു നാണക്കേട് പോലെ.
നമ്മൾ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ളൊരു ജോബ് അല്ലാതെ നമുക്ക് അതിലേറെ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ജോബും കൂടിയാണ് പച്ചക്കറി അല്ലെങ്കിൽ കർഷകർ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ വളരെയേറെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളെല്ലാവരും.
ഇത്ര മീൻസ് ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിൽ 3 പേർക്ക് ധാരാളം മതി, ധാരാളം മതി.
പിന്നെ ധാരാളമല്ലേ അല്ലേ? അത് തന്നെ. ഇനി ഇതിൻ്റെ നമുക്ക് കുറച്ച് വിളവെടുപ്പാനില്ലേ ചേച്ചി? ഇനി അത് നമുക്ക് കാണാവേ.
ഉണ്ട് ഉണ്ട്.
ആ, അടിപൊളി. നമ്മുടെ പയറിൻ്റെയും ബീൻസിൻ്റെയും ഇന്ന് കുറച്ച് എടുക്കാനായിട്ടാണ്, വിളവെടുപ്പാണ്.
വിളവെടുപ്പും കൂടെ.
ആരൊക്കെയോ ഓടുന്നു.
ആന കണ്ടോ, വള്ളി ബീൻസാണേ,
വള്ളി ബീൻസും കുറ്റി ബീൻസും ഉണ്ടോ ചേച്ചി?
കുറ്റി ബീൻസും ഉണ്ട്,
വള്ളി ബീൻസും കുറ്റി ബീൻസും ഉണ്ട്.
രണ്ടും ഉണ്ട്.
മോളി ചേച്ചിയുടെ മുഖത്തെ ആ സന്തോഷം കണ്ടോ? കണ്ടോ, സ്വന്തമായി നട്ട് ഞാൻ വിളവെടുത്ത്.
ഇതെൻ്റെ കൊച്ചു വരേണ്ടതായിരുന്നു. വൈകിട്ട് വരുമ്പോൾ പിണക്കമായിരിക്കുന്നു, വീഡിയോ എടുത്തതിനും പറിച്ചതിനും.
ആ ഇത് വീഡിയോ എടുത്തേനാ, പറിച്ചേന്.
അവൾക്ക് പറിക്കണമെന്നാണ് അവിടെ ആഗ്രഹം.
ആ
ഞങ്ങൾക്ക് ഒരാഴ്ച തോരനുണ്ട്.
ഉണ്ട്. ഇതെന്നിട്ട് ഇനി എന്നാ ചെയ്യുന്നേ?
ഏതാ
ഇതിപ്പം സത്യം പറഞ്ഞ ഇത് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെയും പിന്നെയും ഇതേ ഉണ്ടാവുമോ അതോ?
മൂടി പൊതയൊക്കെ ഇട്ട് കൊടുത്താ കണ്ടോ, പൊതയിട്ടേക്കുന്നുണ്ടോ?
ആ ആ പിന്നെ പിന്നെ അവിടെ നിന്ന് കയറിക്കോളൂ അല്ലേ?
വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി.
നമ്മൾ ഈ കുടുംബശ്രീന്നൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, ഇതിങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് പറയുന്നതല്ലാതെ ചെയ്യുന്നുമില്ല, നമുക്ക് അതിനൊരു സംഭവം ഇട്ട് തരുന്നുമില്ല.
പറയുന്നതല്ലാതെ നമ്മളാരും ചെയ്യുന്നില്ലല്ലോ, തരുന്നുമില്ല.
പക്ഷെ അർച്ചന
പക്ഷെ അച്ഛനാ നമ്മളെ കൈ പിടിച്ചുയർത്തും.
ഒരു കൈത്താങ്ങെന്ന പോലെ, അതെ ഒരു കൈത്താങ്ങെന്ന് പറഞ്ഞ പോലെ ഒന്ന് സഹായിച്ചത്.
ഇതാണ് വേറൊരു പയറാണ്.
ദേ നമ്മുടെ പയറ് കണ്ടോ, ഇത് വള്ളിപ്പയറാണ്. ഇതിന് വേറെന്തോ അച്ചിങ്ങ പയറെന്ന് പറയും അല്ലേ?
നിറച്ച് ഇതാ ഇത് 18 മണിനല്ല, ഇതിനകത്ത് ഫുള്ള് ഉണ്ട്. ഇതുണ്ട്,
ആണല്ലേ? ആ
തിങ്ങി നിൽക്കുന്നു. ഇതുണ്ട്. എന്ത് വേണം ഈ തോട്ടത്തിലോട്ട് വന്നാൽ?
പിന്നല്ലേ.
ചീരയുണ്ട്, ഇതുണ്ടോ, ഇതാണ് ഇത്
ഇതേണ്ട നമ്മുടെ ഇത് ഇതിനെന്നാ പറയുന്നേ? ഇത് നമ്മുടെ ചെറുപയറോ?
സാധാ പയറ്, സാധാ നമ്മൾ കറി വെക്കാനൊക്കെ മേടിക്കത്ത്.
ആ കറി. ആ
ഇതുണ്ട്. ഇതൊക്കെ പൊളിച്ച് ഒടിച്ചും കറി വെക്കുന്ന സൈസ്. എന്താ സംതൃപ്തി നമ്മുടെ തോട്ടത്തിൽ വന്ന് നമ്മൾ തന്നെ പറിച്ച്.
അത് തന്നെ ഒരു സെക്ഷനുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം വേറെയല്ലേ ചേച്ചി? ഇതിനകത്ത് ഇപ്പം നമ്മളിവിടെ കണ്ടതിനകത്ത് തന്നെ മുളക് തന്നെ മാലിമുളകുണ്ട്, കാന്താരിയുണ്ട്, പച്ചമുളകുണ്ട്. ഇവിടെ പയറ് തന്നെ വള്ളിപ്പയറുണ്ട്, ബീൻസ് പയറുണ്ട്, സാദാ പയർ.
പയറുണ്ട്,
ഇതിന് പിന്നെ വേറെന്തോ ഒരു പേരും കൂടെ പറയാം, പേര് ഞാൻ ഓർക്കുന്നില്ല.
ചീര നിൽക്കുന്നു, ചീര വേണ്ട,
നമ്മുടെ ചീര കണ്ട, പാൽച്ചീരയുണ്ട്, വെള്ളച്ചീരയുണ്ട്, ചുമലച്ചീരയുണ്ട്.
പച്ചീരയുണ്ട്.
അങ്ങനെ ചീര ഐറ്റംസ് കുറേ. ഇത് കണ്ട് നമ്മളിതെല്ലാം നമ്മൾ ചെറിയ ഒരു സ്ഥലത്ത് നട്ട്.
ഒത്തിരി ഒന്നുമില്ല, ചുമ്മാ നമുക്ക് സമയമുള്ള പോലെ നമ്മൾ വന്ന് കണ്ടോ മുളകൊക്കെ പറിച്ച് ഇങ്ങനെ
അതേനെ മാലിമുളകും ഉണ്ട് കണ്ടോ. ഇത് ഈ ചൈനക്കാരൊക്കെ നമ്മളെപ്പോഴും യൂട്യൂബിൽ കാണാറുണ്ട്, ചൈനക്കാരിങ്ങനെ ഓരോ വിളവെടുപ്പും വന്നിട്ട് പറിച്ചിടൂലേ, അത് തന്നെ.
പറിച്ചു.
നീല ചേച്ചി വയലറ്റ് കളറിലെ കാന്താരി അല്ലേ ആ നിൽക്കുന്നേ?
അത് വയലറ്റ് പറിച്ചു വെച്ചിരിക്കുന്ന കാണിക്കാം.
വയലറ്റ് കാന്താരി അല്ലേ? ഓക്കേ,
ഇതൊക്കെ കുറ്റിബീന വേണ്ട, കായ്ച്ച് വരുന്നേ ഉള്ളേ, എടുക്കാറായിട്ടില്ല, എടുക്കാറായിട്ടില്ല, പറിക്കാറായില്ല, ഉണ്ടായി വരുന്നതേ ഉള്ളൂ.
എടുക്കാറായിട്ടില്ല. കുറ്റി ബീൻസ് വരുന്നതേ ഉള്ളൂ. വീട്ടിലിരുന്ന് ബോറടിക്കുന്ന വീട്ടമ്മമാർക്ക്
പറ്റിയൊരു പണിയാണ്.
പരിപാടിയാണ് പച്ചക്കറി. കണ്ടോ, ഇതിന്റെ ഉപഭോക്താവായ ആള് അവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ആദിപരാശക്തിയായ ശ്രീ ലളിതാംബികയിൽ നിന്നുമാണ്. ആ അമ്മ.
മോളി ചേച്ചിയുടെ ചെറിയൊരു കടയാണ് കേട്ടോ.
ചെറിയൊരു സംരംഭം.
അതെ, ചെറിയ സംരംഭമാണ് നമ്മൾ മോളി ചേച്ചിയുടെ കടയാണ്. അപ്പം നമ്മൾ വിളവെടുപ്പെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നോക്കിയേ, കണ്ടില്ലേ? ഇത് ഒരു ചെറിയ കുടുംബത്തിന് ഒരു നേരം അല്ലേ? പിന്നെ ഒരു നേരം കഞ്ഞി കുടിക്കാൻ അത് മതിയില്ലേ?
ഒരു ദിവസം കഞ്ഞി കുടിക്കരുത് മതി, പകുതി മതി കേട്ടോ.
അല്ലെങ്കിൽ അതിന്റെ പകുതി മതി ഒരു നേരത്തേത്. അത് തന്നെ. അതുപോലെ തന്നെ മുളകുണ്ട്, മറ്റേ വയലറ്റ് കാന്താരിയുണ്ട്, വെള്ളക്കാന്താരിയുണ്ട്.
വയലറ്റ്
കാന്താരി അതെ, നല്ല കാന്താരി മേടിക്കാൻ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് എത്തിക്കാൻ സാധിക്കും.
സാധാ കാന്താരിയുണ്ട്,
ദൂരെയുള്ളവർക്ക് എങ്ങനെയായിരിക്കും? എങ്ങനെയെങ്കിലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പം കാന്താരി ഐറ്റം ഉണ്ട്. അത് പിന്നെ നമ്മുടെ പയറ് സംഭവങ്ങളെല്ലാം ഉണ്ട്.
പയറ്
ഇതിപ്പോൾ മോളി ചേച്ചിക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചത്തേനുള്ള ഉണ്ട് പയറ്.
എനിക്ക് ഒരാഴ്ച തരും. ഞങ്ങൾ ഒത്തിരി പേരോടില്ല.
നമ്മൾ പയറ് മാത്രമല്ലല്ലോ ഇടുന്നത്, തേങ്ങ ഇടാറുണ്ട്, സബോള ഇടാറുണ്ട്. അതെല്ലാം കൂടെ ഇടുമ്പോഴത്തേനും ഒരു തോരൻ ഒരു ദിവസത്തേനുള്ളത് സത്യത്തിൽ നമുക്ക് കിട്ടും. ഇതാണ് ചേച്ചിയുടെ നമുക്കൊക്കെ അഭിമാനം കൊള്ളാൻ പറ്റുന്ന ഒരാളാണ് കേട്ടോ നമ്മുടെ മോളി ചേച്ചി.
നിങ്ങളിവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ, എല്ലാം ആയി വരുന്നു.
ആയി വരുന്നുണ്ട്, ശരിയാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും
ഇതിനെല്ലാം നന്ദി പറയുന്ന അർച്ചന വിമൻ സെന്ററിനോട്
സെന്ററിനോടാണ് നമുക്ക് ഒരുപാട് പ്രചോദനമാണ്. അതുപോലെ തന്നെ അത് ഇട്ട് തന്നു ഫസ്റ്റ്, നിങ്ങളൊന്ന് ചെയ്ത് കാണിക്കുക എന്നുള്ള രീതിയിൽ ഇട്ട് തന്നു നമുക്ക് ഫസ്റ്റ്.
പ്രചോദനമാണ്. ആന്നാന്ന് ചെയ്തിട്ട്
അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ടുള്ള ആത്മവിശ്വാസവും വന്നു, അവർ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യവും വന്നതുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തുടങ്ങാൻ പറ്റുന്നത്
ഇത് കാണുന്ന എല്ലാവർക്കും തുടങ്ങാവുന്നതാണ്. ഗ്രോ ബാഗ് വേണമെന്നില്ല, ചാക്ക് നിറച്ചിട്ട് അതിനകത്ത് വെച്ചാലും
പറ്റും. ടെറസിന്റെ മണ്ടയ്ക്കാണെങ്കിലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന
ടെറസില്ലാത്തൊരു മിറ്റോ ചെറിയ മിറ്റമാണെങ്കിൽ ആ സൈഡിലൊക്കെ അടുക്കള വസ്തുവൊക്കെ ഇങ്ങനെ വെച്ചാൽ മതി.
അത് തന്നെ. അതാണല്ലോ അടുക്കളത്തോട്ടം അല്ലേ?
ആ അടുക്കളത്തോട്ടം, അതിനാണ് അടുക്കളത്തോട്ടം എന്ന്.
അടുക്കളത്തോട്ടം നമുക്ക് ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന സംരംഭമാണ്, സംഭവമാണ്. നമുക്ക് ചെയ്യാം, നമുക്ക് എല്ലാവരും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മോളി ചേച്ചി. കാരണം എല്ലാ നിലയിലും പുള്ളിക്കാരി ഒരു പടി മുന്നിലാണെന്ന് വേണേൽ പറയാം. കാരണം പച്ചക്കറി നട്ട്
ചെറിയൊരു കടയുണ്ട്, ആ കടയിൽ നിന്ന് തന്നെയാണ് ഞാൻ എൻ്റേതായ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത്.
കണ്ടോ, പെണ്ണുങ്ങൾക്കൊക്കെ ഒരു പ്രചോദനമല്ലേ സ്വന്തമായൊരു,
കുടുംബശ്രീ എൻ്റേതായ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത് അതിനാണ്.
കണ്ടോ?
അതിൽ ഞാൻ ഭർത്താവിനെ വിഷമിപ്പിക്കാറില്ല, ബുദ്ധിമുട്ടിക്കാറില്ല.
അതേന്ന് ബുദ്ധിമുട്ടിക്കാറില്ല. നമ്മുടെ ആവശ്യങ്ങൾക്കുള്ളത് നമ്മൾ തന്നെ കണ്ടെത്തുന്നു അല്ലേ? അങ്ങനെയാണ് വേണ്ടത്. നമുക്കെല്ലാം അഭിമാനം കൊള്ളണം. എൻ്റെ 10 പൈസ
സ്ത്രീകളെന്നും മുന്നിൽ നിൽക്കണം, ഒരിക്കലും പുറകോട്ട് പോകരുത്.
പുറകോട്ട് പോകരുത്. സ്ത്രീകൾ അബലകളല്ല അല്ലേ എന്ന വാക്യം നമുക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. പ്ലെയിൻ വരെ ഓടിച്ചിട്ടില്ലേ പെൺപിള്ളേര്?
ഒന്നുമില്ല. പിന്നെ തീർച്ചയായിട്ടും.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ട് എന്താ ഉള്ളത്? നമുക്ക് നമ്മളെ കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിസ്സാരം നമ്മൾ പച്ചക്കറി വെച്ചെങ്കിലും നമ്മുടെ ജീവിതം, നമ്മുടെ കുട്ടികളെയും നമ്മുടെ കുടുംബത്തിനെയും വിഷവിമുക്തമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്കൊക്കെ കഴിയട്ടെ. നമുക്ക് എല്ലാവർക്കും പറ്റട്ടെ. ഇനിയുള്ള തലമുറ നമ്മളെ കണ്ടുപിടിക്കണം. കണ്ടോ, എൻ്റെ അമ്മ പച്ചക്കറി നട്ട് വളർത്തി എനിക്ക് തന്നു. അത് അങ്ങനെ എനിക്കും
എൻ്റെ കുഞ്ഞ് പറഞ്ഞു, ഞാൻ ഇതുവരെ ഇങ്ങനത്തെ നീളമുള്ള പയർ കണ്ടിട്ടില്ലെന്നും പറഞ്ഞ് രാവിലെ അവൾ പറിച്ച് 18 8 മണി.
പറിച്ചു വെച്ചതല്ലേ? കണ്ടോ, പിള്ളേരുടെ സന്തോഷം നമ്മുടെ അല്ല, നമ്മുടെ മക്കളുടെ സന്തോഷം കാണുന്നതാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ അവർക്കും ഒരു പ്രചോദനമാണ് നമ്മൾ വീട്ടിൽ തന്നെ വെച്ച് ഉണ്ടാക്കി അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത്. അവർക്ക് വളരെ സന്തോഷമേറിയ ഒരു കാര്യമാണ്. അവരെ കൊണ്ട് നമ്മളത് ചെയ്യിക്കണം. അവർക്ക് പിന്നീട് ഒരു കാലത്ത് മടി തോന്നാൻ പാടില്ല അല്ലേ ചേച്ചി?
ആ, അവളും ചെയ്യും.
അതെ, കുട്ടികളും.
വന്ന് എല്ലാം നടാൻ കൂടും, പറിക്കാൻ കൂടും, വെള്ളം ഒഴിക്കാൻ കൂടും, എല്ലാം ചെയ്യും.
അപ്പം അത് കുഞ്ഞുനാളി തൊട്ടേ നമുക്ക് അങ്ങനെ ശീലിച്ചു വരുമ്പോഴത്തേനും അതിന് പിള്ളേർക്കും ഒരു മടി ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോഴത്തെ അമ്മമാർ മണ്ണിൽ ചവിട്ടിയാലത് ആ മണ്ണായി കാല് അങ്ങനെയുള്ള ഒരിതാണ്.
ആ, മണ്ണായി.
പക്ഷെ പ്രകൃതിയോട് നമ്മൾ ഇണങ്ങി വളരുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലത്. നമ്മുടെ കുട്ടിക്കാലമൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ തന്നെ എത്ര മനോഹരമായ കുട്ടിക്കാലമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുട്ടികൾക്കൊക്കെ അതുപോലത്തെ കുട്ടിക്കാലമാണോ ചേച്ചി? അല്ല, ഒരിക്കലും നമ്മുടെ കുട്ടിക്കാലം അവർക്ക് അതേപോലെ ഫ്രീ ആയിട്ട് നടക്കാനുള്ളൊരു സാഹചര്യം അവർക്കില്ല.
നമ്മൾ ഒരുക്കി കൊടുക്കണം, നമ്മൾ കാണിച്ചു കൊടുക്കണം.
നമ്മൾ കാണിച്ചു കൊടുക്കണം. അതെ, നമ്മൾ കാണിച്ചു കൊടുക്കണം അവരെ. എന്നെങ്കിൽ മാത്രമേ നമ്മുടെ പഴയ കാലത്തേക്ക് നമുക്ക് പോവാൻ സാധിക്കുകയുള്ളൂ.
പറഞ്ഞു കൊടുക്കല്ല, നമ്മൾ കാണിച്ച് ചെയ്ത് കാണിക്കണം.
അത് തന്നെ നമ്മൾ ഈ പറയുന്നതിലൂടെയല്ല, സത്യം പറഞ്ഞാൽ പ്രവർത്തിക്കുന്നതിലൂടെയാണ് നമ്മുടെ വിജയം നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പം എല്ലാവരും നിസ്സാരം ഒരു പച്ചക്കറിയെങ്കിലും, ഒരു ഫ്ലൈറ്റ് ഓടിച്ചില്ലേ എങ്കിലും പച്ചക്കറിയെങ്കിലും വെച്ച് നമ്മളെ കൊണ്ടുള്ള നമ്മുടെ കഴിവ്, അതെ നമ്മുടെ കഴിവ് തെളിയിക്കുക അല്ലേ ചേച്ചി?
അതെ, ഒരു ബീൻസോ ഒരു പയറോ ഒരു തക്കാളി
അതെ, നമുക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ. നമുക്ക് പുറത്ത് കൊടുക്കണ്ട, നമുക്ക് തന്നെ മതി.
ഇതൊക്കെ വല്ലോടത്തും ഉണ്ടായി കിടക്കുന്ന കൊതിച്ചിട്ടുണ്ട്. അവിടെ
ആ കണ്ടോ, നമ്മുടെ സ്വന്തം പറമ്പിൽ. ഓ, എനിക്ക് വയ്യ, ഞാൻ പറിച്ചോണ്ട് വന്ന അയ്യോ പറയുന്ന സന്തോഷം കണ്ടോ, എന്ത് ഹാപ്പി ആയിട്ടാ പറയണേ അല്ലേ?
ഞാൻ പറിച്ചോണ്ട് വന്നു.
അപ്പം എല്ലാവരും ഇതിനു വേണ്ടി ഒന്ന് പ്രയത്നിക്കുക. നമ്മൾക്ക് കേരളം ഇപ്പോഴ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 പേരെ എടുത്തു കഴിഞ്ഞാൽ അല്ലേ ചേച്ചി, അതിൽ 8 പേർക്കും അസുഖമാണ്.
ക്യാൻസർ
അതെ, ക്യാൻസറാണ്. അതുപോലെ തന്നെ 8 പേർക്കും അസുഖം, വയ്യ എല്ലാവർക്കും തന്നെ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്കൊരു മുക്തി വേണമെങ്കിൽ നമ്മുടെ ഈ ഭക്ഷണ രീതി മാറുക എന്നതേ പറയാനുള്ളൂ. അപ്പോൾ ബാക്കി ഞങ്ങൾക്ക് പറയാനുള്ളതെല്ലാം ഞങ്ങൾ പറഞ്ഞു, കാണിച്ചു തരാനുള്ളതെല്ലാം ഞങ്ങൾ കാണിച്ചു തന്നു.
കാണിച്ചു തന്നു. ബാക്കി ഇനി നിങ്ങളുടെ കയ്യിലാണ്.
ഇനി നിങ്ങളുടെ കയ്യിലാണ്. അതെ, ഇനി എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ നിങ്ങളും ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചെയ്തു എന്നറിയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് എന്ത് സന്തോഷം ഉണ്ടാവും അല്ലേ മോളി ചേച്ചി? എൻ്റെ മോളി ചേച്ചി ചെയ്യുന്ന കണ്ടിട്ട് മറ്റൊരാൾ ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
നമ്മുടെ സംഘത്തിൽ തന്നെയുള്ളതാണ്. ജയ് ചേച്ചി ചെയ്യുന്നുണ്ട്, മാതി ചെയ്യുന്നുണ്ട്, മീഡിയക്കാരത്തിയും ചെയ്യുന്നുണ്ട്.
ആ, ഞങ്ങളൊക്കെ അതിൻ്റെ സന്തോഷമൊന്ന് വേറെയാണ് കേട്ടോ.
അതെ,
അപ്പം അതുപോലെ എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ഇനിയൊരു വീഡിയോയിലേക്ക് അല്ലേ ചേച്ചി, ഇനി ഇതുപോലൊരു അടിച്ചു പൊളിച്ച് വീഡിയോയിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും തിരിച്ചെത്തുന്നതായിരിക്കും.
കുതിച്ചെത്തുന്നത്.
അതുവരെ എല്ലാവർക്കും ടാറ്റാ.
Bye bye, see you.